നമസ്കാരം, എറണാകുളത്താണുള്ളത്. എറണാകുളം ജില്ലയിലെ ഒരു റെയിൽവേ സ്റ്റേഷൻ ഞങ്ങൾ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോവുകയാണ്, Idappalli Railway Station. ഞങ്ങളിപ്പോൾ ഉള്ളത് എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് മുന്നിലാണ്. ഇവിടെ ഇപ്പം റെനോവേഷൻ ആണല്ലോ. ഇനിയിപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത്, ഇവിടെ തന്നെ സൗത്ത് മെട്രോ സ്റ്റേഷൻ ഉണ്ട്. അവിടുന്ന് മെട്രോ കയറി നേരെ ഇടപ്പള്ളി മെട്രോ സ്റ്റേഷനിൽ പോയി ഇറങ്ങും. അവിടുന്ന് പിന്നെ വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമല്ലേ ഉള്ളൂ.
അത്ര ഉണ്ടാവില്ല. ഇടപ്പള്ളി മെട്രോ സ്റ്റേഷനിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു ഒന്നര കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. ഗൂഗിൾ മാപ്പിലാണ്, നമ്മൾ ഇതുവരെ പോയിട്ടില്ല. ഇപ്പൊ ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട് കേട്ടോ.
മഴയുണ്ട് കേട്ടോ, അത് കുറേ നേരം പെയ്തുകൊണ്ടിരിക്കുന്നല്ലേ.
കുറേ നേരം വീതുകൊണ്ട്
ഇനിയിപ്പോൾ നേരെ നമുക്ക് അങ്ങോട്ട് പോവാം. ഇതുവഴി തന്നെ നടന്ന് പോകാം. ഈ ഒരു വർക്കൊക്കെ കാരണം ഈ ഒരു ഭാഗത്തെ റോഡൊക്കെ മൊത്തത്തിൽ ചളി അലങ്കോലായിട്ടാണ് ഉള്ളത്. ആ ഒരു ഭാഗത്തേക്ക് പോകുമ്പോഴായാലും സെയിം അവസ്ഥ തന്നെയാണ്. എറണാകുളം റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ഇവിടെ തന്നെയാണ് സൗത്ത് മെട്രോ സ്റ്റേഷൻ വരുന്നത്. എറണാകുളം സൗത്ത്. നമുക്കിനിപ്പോൾ ആലുവ ഭാഗത്തേക്കുള്ള മെട്രോയിലാണ് കയറേണ്ടത്. ഇതാ ഇടപ്പള്ളി എട്ടാമത്തെ സ്റ്റേഷൻ. ദേ ആലുവ ഭാഗത്തേക്ക് നേരെ സൗത്ത് മെട്രോ സ്റ്റേഷൻ്റെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടത്തേക്കാണ് നമുക്ക് ഇടപ്പള്ളി ഭാഗത്തേക്കുള്ള ആ ഒരു മെട്രോ വരിക. ആലുവ ഭാഗത്തേക്കുള്ള മെട്രോയിൽ കയറണമെന്ന് നേരത്തെ പറഞ്ഞല്ലോ. നമുക്ക് ഇവിടുന്ന് ഇടപ്പള്ളിയിലേക്ക് ഒരാൾക്ക് നാൽപ്പത് രൂപയാണ് ചാർജ് ആയത്. രണ്ടുപേർക്കും കൂടെ എൺപത് രൂപയായി. നമുക്ക് പോകാനുള്ള മെട്രോ ഇതാ വരികയാണ്. നമ്മൾ വന്ന മെട്രോ ഇതാ ആലുവ ഭാഗത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് പോവുകയാണ്. ലുലു മാളിലേക്കൊക്കെ പോകേണ്ടവർക്ക് ഇവിടെ ഇറങ്ങിയാൽ മതി. ഈ ഒരു വഴി നേരെ ലുലു മാളിലേക്ക് തന്നെയാണ് പോകുന്നത്. ഈ താഴെ കൂടി ഉള്ളത് ലുലു മാളിൻ്റെ തൊട്ട് മുന്നിലെത്തിയിരിക്കുകയാണ്. ഇതാണ് ആ ഒരു വഴി ഡയറക്റ്റ് ലുലു മാളിലേക്ക് കയറി പോകേണ്ടത്. നല്ല അടിപൊളി റോഡ് തന്നെയാണ് ഇതിൻ്റെ തൊട്ട് മുന്നിലേക്ക് കൂടെ ഉള്ളത്. ഇവിടുന്ന് നമുക്കൊരു ഒന്നര കിലോമീറ്റർ ഉണ്ട് നമ്മുടെ ആ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാൻ. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഈ ഒരു റോഡ് നേരെ പോകുന്നത് ഗുരുവായൂർ സൈഡിലേക്കാണ്. ഒരുപാട് ബസ്സൊക്കെ ഉണ്ട് അവിടെ. ഇപ്പോൾ ട്രാഫിക്കാണ്. ലുലു എൻട്രി. ഇനിയിപ്പം നമുക്ക് ഇതുവഴി തന്നെ നേരെ അകത്തോട്ട് കയറാം. നമുക്ക് കയറി പോകാൻ തന്നെ നല്ല അടിപൊളി വഴിയൊക്കെ തന്നെ ഉണ്ട്. ഞങ്ങൾ ഈ ഒരു മാളിൻ്റെ അകത്ത് കയറി. ഞങ്ങൾ ഷോപ്പിംഗ് ഒന്നും തന്നെ ഇല്ല. ഇതുവഴി നേരെ നമ്മൾ പുറത്തേക്ക് ആ ഒരു മുന്നിലേക്ക് ഇറങ്ങാൻ വേണ്ടി ഇതിൻ്റെ അകത്തേക്കൂടെ കയറി എന്ന് മാത്രമേ ഉള്ളൂ. വലിയ തിരക്കൊന്നുമില്ല ഈ ഒരു സമയത്ത്. ഇടപ്പള്ളി വന്ന് ഇടപ്പള്ളീൻ്റെ ഹൈലൈറ്റ് ആയ ലുലു മാള് കാണാതെ പോകുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ട് ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി നേരെ റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തേക്കും പോവാണ്. മാപ്പ് വെച്ചില്ലേ?
മാപ്പ് വെച്ചോണ്ടിരിക്കുന്നു.
ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററിനെ ഉണ്ടാവുമല്ലേ?
നോക്കിയ സമയത്ത് അങ്ങനെ കണ്ട, നോക്കട്ടെ ഒന്നും കൂടെ നോക്കാം നമുക്ക്.
നേരത്തെ ആ ഒരു മെട്രോൻ്റെ അവിടെ നിന്നാണ് നോക്കിയത്. ഇനിയിപ്പോൾ ഈ ഒരു റോഡിൻ്റെ അവിടെ നോക്കുമ്പോൾ എത്ര കിലോമീറ്റർ ഉണ്ടാവും തന്നെ നോക്കണം.
ഒന്നേ പോയിന്റ് ആറ് തന്നെ.
ഒന്നേ പോയിന്റ് ആറല്ലേ? അതുപോലെ തന്നെ ഇപ്പം മഴയൊക്കെ മാറി നല്ല വെയിൽ വന്നു. ലുലു മാളിൻ്റെ അവിടെ നിന്നൊക്കെ നടന്നിട്ട് ഞങ്ങളിപ്പോൾ ഇതാ ഈ ഒരു വഴിയിലേക്ക് തിരികെയാണ്. നമ്മുടെ ഗുരുവായൂർ റൂട്ടാണ്.
ഇനിയിപ്പോൾ ഇതുവഴിയാണ് നമുക്ക് ഗൂഗിൾ മാപ്പ് കാണിക്കുന്നത്. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നു പോകുന്ന വഴിക്ക് തന്നെ ഒരു കടയിൽ കയറി രണ്ട് ചിക്കു കഴിക്കാമെന്ന് കരുതി. ഇത് ചിക്കു വന്നിട്ടുണ്ട്. ഇത് കഴിച്ചിട്ട് മാപ്പൊക്കെ നോക്കി മെല്ലെ നടന്നു പോകാമല്ലോ നവി.
മെല്ലെ പോയി. ഇനിയിപ്പോ ഒരു ഒന്ന് ആ ഒരു കിലോമീറ്റർ ഉണ്ടാവും.
ഈ ഒരു മെയിൻ ഹൈവേന്ന് മാറി ഇനിയിപ്പോൾ ഈ ഒരു വഴിയാണ് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് കാണിക്കുന്നത്. ഇതാ ഇതാ ഇവിടെ ഉണ്ട്, ഇതാ Idappalli Railway Station ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എളുപ്പമായല്ലോ, ഈ വഴി തന്നെ. അതാ റെയിൽവേ ട്രാക്കൊക്കെ കാണാം. അപ്പോൾ അങ്ങ് അവിടെയാണ് ആ ഒരു സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ആ ഈ റോഡ് തന്നെയാണ്. നേരെ ഇതുവഴി നടക്കാം. നല്ല മരങ്ങളാണുള്ളത്, അതുപോലെ നല്ല കാറ്റുമുണ്ട്.
എന്താന്നറിയില്ല, മഴ മഴക്കാരങ്ങനെ പിടിച്ചിട്ടുണ്ട്. പക്ഷെ മഴ പെയ്യുന്നില്ല, അതിനനുസരിച്ച് ചൂടുമില്ല കേട്ടോ, അതായത് വെയിലില്ല.
ഇല്ല, ആ കാറ്റ് വരണം, അപ്പം നല്ല ആശ്വാസം. എങ്ങോട്ടാ പോകുന്നേ? ജാടയാ ഭയങ്കര. അവിടെ നോക്കാം, നോക്കണ്ട. ഇതാ ഇടപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു ബോർഡൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ മുഴുവനും വൃത്തിയാക്കുക കേട്ടോ ഇവര്. ഇടപ്പള്ളി. അങ്ങനെ നടന്ന് ഇടപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഒരു മെയിൻ ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഇതാ ഇടപ്പള്ളി എന്നൊക്കെ എഴുതിയിട്ട്. റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തത്തെ ഒരു കാഴ്ച ഇതാണ്. വണ്ടികളൊക്കെ പാർക്ക് ചെയ്യേണ്ട സൗകര്യം തന്നെ ഇവിടെ ഉണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ട് ഒരു ചെറിയൊരു ഗ്രൗണ്ടൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തിട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തോട്ട് കയറാം. ഈ റെയിൽവേ സ്റ്റേഷനിൽ നിർത്തുന്ന ട്രെയിനുകളുടെ ഒരു ലിസ്റ്റാണ് ഈ കാണുന്നത്. വളരെ കുറച്ച് ട്രെയിനുകൾ മാത്രമേ നിർത്തുന്നുള്ളൂ ഇവിടെ. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ കയറുമ്പോൾ നിയമപരമായി തന്നെയാണ് കയറാറുള്ളത്. രണ്ട് പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് പത്ത് രൂപയാണ്, രണ്ടുപേർക്കും കൂടെ ഇരുപത് രൂപയായി. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ട്രെയിൻ വരാനുണ്ട്, ധൻബാദ് ആലപ്പുഴ എക്സ്പ്രസ്. ധൻബാദ് ആലപ്പുഴ എക്സ്പ്രസ്. നമ്മൾ ആ ഒരു വഴിയാണ് നടന്നു വന്നത്. പിന്നെ ഇതിലൂടെയൊക്കെ കയറാൻ വഴിയുണ്ട്, അതുവഴിയൊന്നും കയറരുത്. ഇവിടെയാണിതാ ഇടപ്പള്ളി എന്നുള്ളൊരു നെയിം ബോർഡ്. ഈ ഒരു സ്റ്റേഷൻ്റെ കോഡ് വരുന്നത് I P L എന്നാണ്. നമുക്ക് ഈ ഒരു അറ്റം മുതൽ ആ ഒരു ഭാഗം മുഴുവനും കാണണം. പിന്നെ ഇതിൻ്റെ ഇവിടെ തന്നെ ഒരുപാട് വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്, നമുക്കതൊക്കെ കാണണം. ഇപ്പോൾ ഒരു വന്ദേ ഭാരത് വരുന്നുണ്ട്. ആ വണ്ടി ഇപ്പോൾ ഇതുവഴി കടന്നു പോകും. Ernakulam Bengaluru cantonment Vande Bharat express, Vande Bharat special. ആ ഭാഗത്ത് കുറച്ച് വളവുണ്ട്, വളഞ്ഞാണ് വണ്ടി വരിക.
എന്താ വരവല്ലേ. എയ്റ്റ് കാർ വന്ദേ ഭാരതാണിത്. ഒമ്പതരക്ക് ബാംഗ്ലൂർ എത്തും. ആകെ മൂന്ന് പ്ലാറ്റ്ഫോമുകളാണുള്ളത്. അതിൽ ആക്റ്റീവായിട്ട് രണ്ടെണ്ണം മാത്രമാണ് ഉള്ളത്. പിന്നെ ഇപ്പം നമ്മൾ നേരെ നടന്നു പോകുന്ന ഭാഗമാണ് എറണാകുളം സൈഡ്, ഇത് നേരെ തൃശ്ശൂർ സൈഡ്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഇരിക്കാനുള്ള ബെഞ്ചുണ്ട്. പിന്നെ തണൽ തരാൻ വേണ്ടിയിട്ട് നല്ലൊരു മരമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ വെള്ളമൊക്കെ വരുന്നതിൻ്റെ പൈപ്പ് സൗകര്യമൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ റൂഫിൻ്റെ ഇതൊക്കെയുണ്ട്. നമുക്ക് മഴയൊന്നും വന്നിട്ടുണ്ടെങ്കിൽ കൊള്ളൂല, ഇവിടെ വന്നിരിക്കാം. പിന്നെ ഈ ഒരു ഭാഗത്താണ് മുഴുവനും വർക്ക് നടക്കുന്നത്. അതായത് ഇവിടെയും പ്ലാറ്റ്ഫോമിൻ്റെ ആ ഒരു സൈഡിലത്തെ മതിലായാലും അതൊക്കെ കെട്ടുകയാണ്. നല്ല രീതിയിൽ തന്നെ വർക്ക് ഇവിടെ ഈ ഒരു ഭാഗത്തുണ്ട്. ഇവിടെ ഇതാ ഒരു വണ്ടി വന്ന് നിർത്തിയിട്ടുണ്ട്. ഈ എറണാകുളം വേളാങ്കണ്ണി വണ്ടിയൊക്കെ ഇവിടെ വന്നിട്ടാണ് നിർത്തുന്നത് കേട്ടോ. അതൊക്കെ ഇനിയിപ്പം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇവിടെ നിന്നുള്ളൂ. പിന്നെ ഓവറോൾ അടിപൊളി റെയിൽവേ സ്റ്റേഷൻ തന്നെ അല്ലേ.
സ്റ്റേഷന്റെ കാര്യം പറഞ്ഞിട്ടല്ല, സമാധാനം, ഇങ്ങനെ കാമാണ്, അധികം ആരുമില്ല. അത് വേറൊന്നല്ല, സ്റ്റോപ്പുകളില്ലല്ലോ ട്രെയിൻ അധികം, അതുകൊണ്ടാണ്. പിന്നെ നല്ലൊരു ഭംഗിയില്ല ആ ഒരു പ്ലാറ്റ്ഫോമിന്റെ ഭാഗത്ത് കയറി വരുന്ന ഭാഗമില്ല, ടിക്കറ്റ് കൗണ്ടർ നല്ലൊരു കെട്ടിടം കേട്ടോ കാണുമ്പോൾ തന്നെ. പിന്നെ വെയിറ്റിംഗ് ഹാളൊക്കെ ഉണ്ട് കേട്ടോ നമ്മളിവിടെ.
വെയിറ്റിംഗ് റൂമും കാര്യങ്ങളൊക്കെ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആകെയുള്ളത് ഈ പറയുന്ന പോലെ തന്നെ നേരത്തെ നവീൻ പറഞ്ഞ പോലെ തന്നെ വണ്ടികളില്ലാത്തതുകൊണ്ടാണ് ആൾക്കാർ തീരെ കുറവ്. ഇനിയിപ്പോൾ ആ ട്രെയിനുകളൊക്കെ വരുന്ന സമയത്ത് എന്തായാലും നല്ല ആൾക്കാരുണ്ടാവും.
പിന്നെയുണ്ടല്ലോ ഇടപ്പള്ളി എന്ന് പറഞ്ഞാൽ നമ്മളെ ലുലുമാളിന്റെ ഭാഗത്താണ് ഏറ്റവും ബിസി ആയിട്ടുള്ളൊരു സംഭവം.
ആ
പക്ഷെ ഇവിടെ അതില്ല, ഇത് റെയിൽവേ സ്റ്റേഷൻ കുറച്ച് തൊട്ട് മാറിയിട്ടല്ലേ ഉള്ളത്.
വെയിറ്റിംഗ് ഹാളൊക്കെ ഉള്ളത് ഈ ഒരു ഭാഗത്ത്, ടിക്കറ്റ് കൗണ്ടർ അങ്ങ് അവിടെ. ഇങ്ങനെയാണ് ആ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ ബിൽഡിങ്. പിന്നെ ആ ഒരു സൈഡിലോട്ട് പോവാം. ശരിക്കും നിലവിലിപ്പം മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോം ഇല്ല കേട്ടോ. കാരണം ആ ഒരു ഭാഗത്തെ അവിടെ മതിലൊക്കെ കെട്ടി നല്ല രീതിയിൽ വന്നു. ആ ഭാഗത്ത് ഇനിയിപ്പോൾ ട്രെയിനുകൾ നിർത്തിയിടുന്നല്ലാതെ അവിടുന്ന് വേറെ ട്രെയിൻ ഇവിടെ വന്ന് അതായത് ആളെ കയറ്റാനൊന്നും പറ്റൂല. ഈ രണ്ട് പ്ലാറ്റ്ഫോം മാത്രമേ ഇവിടെ നിലവിലിപ്പോൾ ഉള്ളൂ. പിന്നെ ഇവിടെയാണ് ആ ഒരു വലിയൊരു കർവൊക്കെ വരുന്നത്. പിന്നെ ഈ ഒരു സ്റ്റേഷൻ്റെ ഈ ഒരു നമ്പറില്ലേ, നമ്മുടെ ഈ ഒരു കോച്ച് നമ്പറൊക്കെ എഴുതിയത് ഒരു ആനേൻ്റെ ഇതിലാണ്. നമ്മുടെ ഈ തൃശ്ശൂരിലേക്ക് പോകുമ്പോൾ ഇനിയിപ്പോൾ ആ ഒരു ഭാഗത്തെ സ്റ്റേഷനിലൊക്കെ ഒട്ടുമിക്ക ഇങ്ങനെ തന്നെയാണ്. നടന്ന റെയിൽവേ സ്റ്റേഷൻ്റെ ഈ ഒരു നെയിം ബോർഡുള്ള ഇവിടെ എത്തിയിരിക്കുകയാണ്. നമുക്ക് രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് നടന്നു പോകേണ്ട ഒരു ബ്രിഡ്ജ് ഇവിടെ അവൈലബിൾ ആണ്. ഈ ഒരു അറ്റത്ത് വരണം റെയിൽവേ സ്റ്റേഷൻ്റെ.
പിന്നെ ഇനിയിപ്പോൾ അടുത്തൊരു ട്രെയിൻ വരുന്നത് നമുക്ക് ഇവിടുന്ന് കാണാം. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് തൊട്ട് മുന്നിലായി തന്നെ വലിയൊരു ബിൽഡിംഗ് കാണാം.
എ ഐ എം എസ് എന്ന് അവിടെ വലുതായിട്ട് എഴുതിയിട്ടുണ്ട്. അതായത് ഉദ്ദേശിക്കുന്നത് Amrita Institute of Medical Science എന്നാണ്. അതായത് കൊച്ചിയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹോസ്പിറ്റലാണ് Amrita Institute of Medical Science എന്ന് പറഞ്ഞാൽ നമ്മുടെ അമൃതാനന്ദമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഹോസ്പിറ്റലാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് സ്ഥാപിതമായത്. അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ അടൽ ബിഹാരി വാജ്പേയി ആണ് ഇത് ഉദ്ഘാടനം ചെയ്തത്.
അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് നിർത്തിയിട്ട ഒരു ട്രെയിൻ കണ്ട, ഈ ട്രെയിൻ ഇതാണ് എറണാകുളം പട്ന സൂപ്പർഫാസ്റ്റ്, വാരണാസി വഴി പോകുന്ന ട്രെയിനാണ്. ഇന്നൊരു വെള്ളിയാഴ്ചയാണ്. നാളെ ശനിയാഴ്ച രാത്രി പതിനൊന്ന് അമ്പത്തഞ്ചിന് എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിനാണിത്. ഇത് ബീഹാറിലേക്ക് പോകുന്ന ട്രെയിൻ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഈ ഒരു ബാത്റൂം ടോയ്ലറ്റിൻ്റെ ഇവിടെ ഗ്ലാസ് ഒന്നുമില്ല, അടിച്ച് പൊളിച്ച് കണ്ടതാ,
ഞാനുണ്ടല്ലോ വണ്ടി ഇവിടെ നിൽക്കുന്ന കണ്ടിട്ട് ഫസ്റ്റ് തന്നെ നോക്കിയത് അതിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ്. ആരോട് പറയാൻ, അവന്മാര് ഈ ബീഹാറിലേക്ക് പോകുന്നവര് ഞാൻ ഒരിക്കലും കുറ്റം, കാരണം അവര് അവര് കേറി, കാരണം ഇത് ജനറലാണ്, അൺറിസർവ്ഡ് ആണ് ഇതിന് വരുന്നത്.
അടിച്ച് അടിച്ച് പൊളിച്ച് കണ്ടതാ.
സ്ലീപ്പറിന്റെ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ് ഏകദേശം. കാരണം ഇവര് രണ്ട് മൂന്ന് പേര് കയറിയിട്ട് ഭയങ്കര തിരക്കാണല്ലോ, അതിൽ കാലൂത്താനിടവില്ല, അത് വേറെ കാര്യം. അപ്പൊ അതിനകത്തിട്ട് അവര് അതിനകത്ത് കയറി ഇരിക്കും. അവര് സമൂസയും ഫുഡൊക്കെ കഴിക്കുന്ന അതിനകത്ത് തന്നെയാണ്.
കേറിയിരിക്കും.
പിന്നെ അതേപോലെ തന്നെ എന്താ ചെയ്യുക, സ്ലീപ്പറിന്
അല്ല, അതിൻ്റെ അകത്ത് കയറിയ പിന്നെ അവർക്ക് പിന്നെ എയർ വരണമെങ്കിൽ അത് പൊളിക്കാതെ വേറെ നിവർത്തിയില്ല. തൊട്ടിതാ ഇവിടുത്തെ അവസ്ഥയും സമാനം തന്നെയാണ്.
ഇതേ കാഴ്ച ഞങ്ങൾ കണ്ട നമ്മുടെ നേരത്തെ ഒരു ധൻബാദ് ആലപ്പുഴ വണ്ടി പോയില്ലേ, അതിൽ സമാനമായ അവസ്ഥയാണ്
ഞങ്ങൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് തന്നെ കണ്ടിട്ടുണ്ട് നേരിട്ട്.
നമ്മൾ കണ്ടിട്ടുമുണ്ട്. കാരണം നമ്മളന്നൊരു സെക്കൻഡ് ഇയേഴ്സിലെ യാത്ര ചെയ്ത് നമ്മളിങ്ങനെ പോയി നോക്കുന്ന സമയത്ത് വിശാഖപട്ടണത്ത് എത്തിയ സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. വേറൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം അവരങ്ങനെ തന്നെയാണ്. പിന്നെ നമ്മൾ വേറൊരു കാര്യം കൂടിയുണ്ട്, ഞാനൊരു ട്രെയിൻ ശ്രദ്ധിച്ചത് നമ്മുടെ ബറോണിയില്ലേ, നമ്മുടെ എറണാകുളം ബറോണി രപ്തി സാഗർ, അതിൻ്റെ സ്ലീപ്പറിൻ്റെ ഭാഗത്ത് വരുന്ന ജനലിൻ്റെ സംഭവമില്ലേ, അതായത് ഈ ബാത്റൂമിൻ്റെ ഭാഗത്ത് വരുന്നത്, അത് റെയിൽവേ സംഭവം അടിച്ചവിടെ ഹാണി അടിച്ച് വെച്ചിട്ടുണ്ട് സംഭവം.
ആ ആ
അതായത് ഇവന്മാർ പൊട്ടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഇനി ഇനി അങ്ങനെ ഇനി അങ്ങനെ എന്തെങ്കിലും ആക്കേണ്ടി വരും. കാരണം അല്ലെങ്കിൽ അവിടെ ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ അല്ല പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ ഈ ഒരു കുപ്പിയുടെ എന്തെങ്കിലും ടൈപ്പ് സാധനമാണെങ്കിൽ ഉറപ്പായിട്ട് അവർ പൊട്ടിക്കുന്നില്ല, നൂറ് ശതമാനം ഉറപ്പാണ്. ഇപ്പോൾ എറണാകുളം ഭാഗത്തുനിന്ന് ഒരു ട്രെയിൻ വരും, കൊച്ചുവേളി ഇൻഡോർ സൂപ്പർഫാസ്റ്റ്. അതിവിടെ എത്താനായി. ഇൻഡോർ വണ്ടി വരുന്നുണ്ട്. ആ ചേട്ടനെ കീഴിൽ കൂടിയാണ് നടക്കുന്നത്. മറ്റന്നാൾ മൂന്ന് മണിക്കാണ് ഈ ഒരു ട്രെയിൻ ഇൻഡോറിലെത്തുക, പുലർച്ചെ.
ഇത് കൊങ്കം വഴി ഇൻഡോറിലേക്ക് പോകുന്ന വണ്ടിയാണ് കേട്ടോ.
തൃശ്ശൂർ ഭാഗത്തുനിന്ന് ഇനിയിപ്പോൾ ഒരു ട്രെയിൻ കടന്നു വരാനുണ്ട്, മംഗളൂരു കന്യാകുമാരി പരശുറാം എക്സ്പ്രസ്. അതും ഇവിടത്തേക്കിനൊരു മൂന്ന് കിലോമീറ്ററും കൂടെ ഉള്ളൂ. നമുക്ക് ഇനിയിപ്പോൾ ഇവിടെ ഇരിക്കാം. പരശുറാം എക്സ്പ്രസ് വരുന്നുണ്ട്. രാവിലെ അഞ്ച് അഞ്ചിന് മംഗലാപുരത്ത് നിന്ന് പുറപ്പെട്ട ട്രെയിനാണ്. രാത്രി ഒമ്പത് മണിക്ക് കന്യാകുമാരി എത്തും. മുഴുവനും സ്റ്റിക്കർ വർക്കാണ്. തിരുവനന്തപുരത്ത് നിന്ന് മുംബൈ ലോകമാന്യതിലകിലേക്ക് പോകുന്ന നേത്രാവതി എക്സ്പ്രസ് ഇപ്പോൾ ഇതുവഴി കടന്നു പോകും. അതിപ്പോൾ Idappalli എത്താനായി ഒരു ഒരു കിലോമീറ്ററും കൂടിയേ ഉള്ളൂ. വാ, ഇവിടെ നിന്ന് ഒരുത്തനെ കണ്ടു. വാ,
ഇവനാണെങ്കിൽ കൊടുക്കാനായിട്ട് ഒന്നും ഇല്ലല്ലോ കയ്യില്.
കയ്യിലൊരു ബിസ്ക്കറ്റ് പോലും ഇല്ല. വാ വാ വാ. നേത്രാവതി എക്സ്പ്രസ് വരുന്നുണ്ട്. നാളെ നാലേ കാലിന് വൈകുന്നേരം ഈ ട്രെയിൻ മുംബൈ ലോകമാന്യതിലക് എത്തും. തിരുവനന്തപുരത്ത് നിന്ന് മുംബൈയിലേക്ക് വന്ന നേത്രാവതി. ഇനിയിപ്പം വരാൻ പോകുന്നത് മുംബൈയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുന്ന നേത്രാവതി. ഇന്നലെ രാവിലെ പതിനൊന്ന് നാൽപ്പതിന് മുംബൈയിൽ നിന്ന് വിട്ട വണ്ടിയാണ്. ഇപ്പോൾ ആലുവ കഴിഞ്ഞു നേത്രാവതി വരികയാണ്. ഏഴ് മണിക്ക് ഇത് തിരുവനന്തപുരത്തെത്തും.
നമ്മളിപ്പോൾ നിൽക്കുന്ന ഇടപ്പള്ളി എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷൻ കറക്റ്റ് വരുന്ന ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ എറണാകുളത്ത് നിന്ന് തൃശ്ശൂരേക്ക് പോകുന്ന ലൈനാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. എറണാകുളം ടൗണിനും കളമശ്ശേരി റെയിൽവേ സ്റ്റേഷനും ഇടയിലാണ് ഇടപ്പള്ളി സ്ഥിതി ചെയ്യുന്നത്.
ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമിലേക്ക് കയറുമ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തല്ലോ. പിന്നെയാണ് ഞങ്ങളൊന്ന് ചെക്കൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ ഈ ഒരു സമയത്ത് ഇവിടെ നിർത്തുന്ന ഒരു ട്രെയിൻ ഉണ്ടെന്ന് മനസ്സിലായത്. എറണാകുളം ജംഗ്ഷനിൽ നിന്ന് രണ്ട് നാൽപ്പത്തഞ്ചിനെടുത്ത് ഇവിടെ മൂന്ന് അഞ്ചൊക്കെ ആകുമ്പോൾ എത്തുന്നൊരു മെമു ഉണ്ട്. അതായത് എറണാകുളത്ത് നിന്ന് പാലക്കാടേക്ക് പോകുന്ന മെമു. ആ ട്രെയിൻ ഞങ്ങൾ തൃശ്ശൂർക്ക് പോകാമെന്ന് കരുതി. അപ്പോൾ രണ്ട് തൃശ്ശൂർ ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്. ഒരാൾക്ക് എത്ര രൂപ ചാർജ് വന്നേ?
ഒരാൾക്ക് ഇരുപത് രൂപ. ഇത് ഉണ്ടല്ലോ ഇടപ്പള്ളി തൃശ്ശൂർ സെക്കൻഡ് ഓർഡിനറി എന്ന് പറഞ്ഞിട്ടാണുള്ളത്.
ആ പാസഞ്ചർ തന്നെ.
അത് മെമു ആണല്ല, പിന്നെ നമ്മുടെ മറ്റേ എന്താ പറയുക എക്സ്പ്രസ് ഫെയർ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഞങ്ങളുണ്ടല്ലോ തൃശ്ശൂർ പോകാൻ തന്നെയാണ് പ്ലാൻ ഉണ്ടായത്. ഇത് ഇവിടത്തൊക്കെ ഇതൊക്കെ കഴിഞ്ഞ ശേഷം നേരെ ആലുവയിലേക്ക് പോയിട്ട് അവിടെ നിന്ന് ഏതെങ്കിലും എന്താ പറയുക തൃശ്ശൂർ എറണാകുളം ഭാഗത്ത് വരുന്ന എക്സ്പ്രസ് ട്രെയിനിൽ കയറി പോകാനാണ് പ്ലാൻ ഉണ്ടായത്. പിന്നെ ഇവിടുന്ന് തന്നെ ട്രെയിൻ ഉണ്ടെന്ന് കരുതുകൊണ്ട് എന്നാൽ പിന്നെ ഇവിടുന്ന് തന്നെ കയറിയേക്കാം.
തീർച്ചയായും. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നേരെ ആ ഒരു ബ്രിഡ്ജ് ഉണ്ടല്ലോ, അതുവഴി കയറി അവിടത്തോട്ട് പോവാം. സ്റ്റേഷൻ ഒരു കർവിലാണ് വരുന്നത്, നല്ല രീതിയിൽ വളവുണ്ട് ആ ഒരു ഭാഗത്ത്. ഇനിയിപ്പം അവിടെ അധികം റൂഫൊന്നുമില്ല. ആ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൻ്റെ അവിടെ വണ്ടി വരാനൊരു പതിനഞ്ച് മിനിറ്റും കൂടി ഉണ്ട്. ഈ ഒരു ഭാഗത്ത് നിർത്തിയിട്ട ട്രെയിന് ഒന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എറണാകുളം വേളാങ്കണ്ണി, എറണാകുളം പട്ന, എറണാകുളം ഹസ്രത് നിസാമുദ്ദീൻ, മില്ലേനിയം എക്സ്പ്രസ്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് തന്നെ ഒരു ക്ഷേത്രം കൂടെ ഉണ്ട്, സുബ്രഹ്മണ്യ ക്ഷേത്രം കൂടെ ഉണ്ട്. ഈ ഒരു ഇതാ ഇവിടെ നോക്കിയാൽ തന്നെ കാണാം. പിന്നെ ഇവിടെ ഒരുപാട് വണ്ടികൾ പാർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വർക്കൊക്കെ നടക്കുന്നത്. ഇനിയിപ്പോൾ ഈ പ്ലാറ്റ്ഫോമിൻ്റെ ഈ ഭാഗത്തെ ഇതെല്ലാം അടിപൊളിയാക്കും. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. എറണാകുളം വേളാങ്കണ്ണി, ഇതിൽ ഞങ്ങൾ ഈ ഒരു സീരീസിൽ തന്നെയാണ് യാത്ര ചെയ്തിട്ടുള്ളത്. നല്ലൊരു സർവീസ് തന്നെയാണിത്.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ പൂജ്യം അറുപത്തേഴ് തൊണ്ണൂറ്റെട്ട് എറണാകുളം പാലക്കാട് മെമു അല്പസമയത്തിനകം രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൽ എത്തിച്ചേരുന്നതാണ്. Passengers, kind attention please. Train number zero six seven nine eight Ernakulam Palakkad MEMU will arrive shortly on platform number two.
ഇനി കയറി പോകേണ്ട ട്രെയിൻ ഇതാണ്.
നല്ല തിരക്കുണ്ട്.
തിരക്കുണ്ട്. പാലക്കാട് എൻ്റെ അമ്മ നല്ല തിരക്കടാ. സമയം മൂന്നേ ഏഴായി. ഇവിടെ ഇടപ്പള്ളിന്ന് വണ്ടി എടുത്ത് സീറ്റൊന്നുമില്ല, നിന്നിട്ടാണ് പോകുന്നത്. നല്ല തിരക്കാണ്. സമയം നാല് നാൽപ്പതായേ. ഞങ്ങളിവിടെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. കാല് കുത്താനുള്ള സ്ഥലം ഉണ്ടായില്ല. അവിടെ മുതൽ ഇവിടം വരെ ഞങ്ങൾ രണ്ടുപേരും നിന്നിട്ട് തന്നെയാണ് വന്നത്. തൃശ്ശൂർ അഥവാ തൃശ്ശിവപ്പേരൂർ. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു ട്രെയിൻ പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ്. കാരണം ഞങ്ങൾ വേറെ ഒരു എക്സ്പ്രസ് ട്രെയിന് നമ്മുടെ ആലുവ പോയി കയറി വരാനായിരുന്നു പ്ലാൻ ഉണ്ടായത്. ഇതിലാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ കാല് കുത്താനുള്ള സ്ഥലമില്ല.
ഒന്നര മണിക്കൂർ നിന്നിട്ട് വന്നു. കാരണം ഇടപ്പള്ളി മുതൽ ഇപ്പോൾ തൃശ്ശൂർ എത്തുന്നവരെ എല്ലാ സ്റ്റോപ്പിലും വണ്ടി നിർത്തിയിട്ടായിരുന്നു.
ഉം
മെമു വന്ന് പാലക്കാട് വരെ പോകുന്ന, എറണാകുളത്ത് നിന്ന് പാലക്കാട് വരെ എല്ലാ സ്റ്റോപ്പിലും ട്രെയിൻ നിർത്തിയിട്ടേ പോകുള്ളൂ. ഈ സമയത്ത് വേറെ ട്രെയിനും ഇല്ലാത്തതുകൊണ്ട് ഇത് എല്ലാ സ്ഥലത്തും കുഞ്ഞു കുഞ്ഞു സ്റ്റേഷൻ നിർത്തുന്നതുകൊണ്ട് ആൾക്കാർ അവിടേക്ക് ഇറങ്ങേണ്ട ഒരുപാട് ആൾക്കാരൊക്കെ കയറുന്നുണ്ട്.
ഉം
കാരണം എറണാകുളം ഭാഗത്തൊക്കെ വരുന്നവർ.
അതെ അതെ
അതുകൊണ്ടാണ് അതിനകത്തുനിന്നൊന്നും ചിത്രീകരിക്കാൻ പറ്റിയില്ല. കാരണം ഈ ബാഗ് ഇട്ട് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി.
അതെ അതെ ആ ഞെങ്ങി ഞെരുങ്ങിയാ വന്നത്. അപ്പോൾ അടുത്ത ദിവസം കാണുന്നത് തൃശ്ശൂരിൻ്റെ കുറച്ച് കാഴ്ചകളും പിന്നെ വേറൊരു സ്ഥലത്തേക്ക് പോകുന്ന ഒരു കാഴ്ചകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ
അതുപോലെ തന്നെ പിന്നെ എന്താ പറയുക, ഇന്ന് നമ്മൾ എടപ്പള്ളിയാണ് വീഡിയോ ചെയ്തത്. എന്താ പറയുക, ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ.
അതെ അതെ
ഇടപ്പള്ളി വീഡിയോ കാണിക്ക് കാണിക്കുന്ന പറഞ്ഞാൽ നമ്മുടെ കുറച്ച് പ്രേക്ഷകർ കുറേ നാളെ കമൻറ്റ് ചെയ്യുന്നു, സജസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ അതെ,
ഹാപ്പി ആയില്ലേ? അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റു വീഡിയോ മറ്റു ദിവസം.
ബൈ.
ബൈ.